ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക്, ഇന്നത്തെ എപ്പിസോഡിന്റെ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കുവാണ്. ഇത്രയും നാളും ജാനകിയുടെ അമ്മയ്ക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു വേദനയിലായിരുന്നു ജാനകി ജീവിച്ചത്. എന്നാൽ ഇന്ന് രാധാമണിക്ക് ഒരു വലിയൊരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ മാറ്റം തമ്പിയുടെയും അപർണയുടെയും പതനത്തിനുള്ള ഒരു തുടക്കം തന്നെയാണ്. അതിന്റെ കൂടെ തമ്പിക്ക് ഒരു എട്ടിന്റെ പണിയും കൂടി കിട്ടാൻ പോകുന്ന സംഭവങ്ങളും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും നാളും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങളാണ് JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡ് ഒരു വളരെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറയുമ്പോൾ ജാനകിക്കൊരു പേടിയുണ്ടായിരുന്നു. നിരഞ്ജന ജാനകി വിളിച്ചു പറഞ്ഞു, അപർണ ഇതേപോലെ തന്നോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ എവിടെയാണെന്നോ എന്താണെന്നോ അപർണയ്ക്ക് അറിയത്തില്ല. പക്ഷെ ആ ഒരു ആ ഒരു ഏരിയ കൃത്യമായിട്ട് അപർണയ്ക്ക് മനസ്സിലായി. അത് ജാനകിയോട് പറഞ്ഞപ്പോ, നിരഞ്ജന അത് ജാനകിയോട് പറഞ്ഞപ്പോ ജാനകിക്ക് വല്ലാത്ത ഒരു പേടി തോന്നി. അപ്പോഴും നിരഞ്ജന ജാനകിയോട് ആവർത്തിച്ച് പറഞ്ഞത്, ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, കുറച്ചു ദിവസത്തേക്ക് ഇവിടെ വന്ന് നിൽക്ക്, അപർണയ്ക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ചിലപ്പോ ഏട്ടത്തിയെ അവിടെ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയ സമയത്തെങ്ങാനും പരിചയമുള്ള ആരെങ്കിലും ഏട്ടത്തിയെ കണ്ടു കാണും, അങ്ങനെയായിരിക്കും അപർണയ്ക്ക് വിവരം എത്തിച്ചത്. അല്ലാതെ ഉറപ്പായിട്ടും ഏട്ടത്തി താമസിക്കുന്ന സ്ഥലമൊന്നും അപർണ കണ്ടുപിടിക്കാനുള്ള സാധ്യതയില്ല. ഏട്ടത്തി എന്തായാലും ഇങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് വന്ന് നിൽക്ക്. അപ്പോഴത്തേക്കും അപർണയ്ക്ക് അമ്മയെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു ചോദ്യത്തിന്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയ്ക്ക്, സംശയത്തിന് ഒരു അറുതി വരുമല്ലോ, അങ്ങനെ പിന്നെ അവൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കത്തുള്ളല്ലോ എന്നൊക്കെ നിരഞ്ജന പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് ശരി ഞാൻ ഉടൻ തന്നെ വരാം എന്നാണ് അപർണ പറഞ്ഞത്, അവിടെ ജാനകി നിരഞ്ജനോട് പറഞ്ഞത്. അതിനുശേഷം ഒന്നും മിണ്ടാതെ രാധാമണി ഒരിടത്തും മിണ്ടാതിരിക്കുവാണ്. അപ്പൊ ഒരുപാട് വട്ടം ജാനകി പോയി ചോദിച്ചു, അമ്മേ എന്താ പ്രശ്നം, അല്ലെങ്കിൽ അമ്മ ഒന്ന് സംസാരിക്കുക, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ടും രാധാമണി ഒന്നും മിണ്ടുന്നില്ല, ഒരു ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് പിണങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. രാധാമണി അപ്പൊ പറയുന്നുണ്ട്, അപ്പോ സോറി നമ്മുടെ മേരിക്കുട്ടിയമ്മ അപ്പൊ പറയുന്നുണ്ട്, ചിലപ്പോ രാധാമണിക്ക് ആരെങ്കിലും കാണണമോ കാണണം എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടായി കാണും, അതായിരിക്കും രാധാമണി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുന്നത്. പക്ഷേ മോളൊന്ന് ചോദിച്ചു നോക്ക്, ഓർഫനേജിൽ ആരെങ്കിലും കാണാനാണോ, ആരെ കാണാനാണ് എന്ന് മോളിങ്ങനെ ചോദിച്ചു നോക്ക്. അങ്ങനെ ചോദിക്കുമ്പോൾ അവരെ കാണാനായിട്ട് രാധാമണിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം രാധാമണിയുടെ മുഖത്ത് തെളിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട പാടെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, അമ്മേ ഓർഫനേജിലുള്ള ആരെങ്കിലും കാണാനായിട്ടാണോ, ആരെ കാണാനായിട്ടാണോ, ഓർഫനേജിൽ ആരെങ്കിലും ആണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജാനകി ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷേ രാധാമണിയിൽ ഒരു മാറ്റവും ജാനകി കണ്ടില്ല. അതിനുശേഷം ജാനകി ചോദിച്ചത്, അമ്മ പൊന്നുവിനെ കാണാനായിട്ടാണോ? പൊന്നു എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ രാധാമണി പെട്ടെന്നൊന്ന് സന്തോഷത്തോടു കൂടി ഒന്ന് ചിരിക്കുകയും പെട്ടെന്ന് ജാനകിയുടെ മുഖത്തോട്ട് നോക്കി നല്ലതുപോലെ ചിരിക്കുവാണ്. പൊന്നു വന്നു എന്നുള്ള ഒരു സന്തോഷത്തിൽ ഭയങ്കരമായിട്ട് പൊട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കുവാണ്. ആ ഒരു സന്തോഷം കണ്ടപ്പോ തന്നെ ജാനകിക്കും രാധാമണി മേരിക്കുട്ടിയമ്മയ്ക്ക് ഒരു ഒരു അത്ഭുതം തോന്നി. അമ്മയിൽ ഇങ്ങനെ ഒരു മാറ്റം ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് വന്ന ഈ ഒരു മാറ്റം വളരെ ഒരു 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 തുടക്കം തന്നെയാണ്. നമ്മൾ ഇതുവരെയും പ്രയത്നിച്ചതിനുള്ള ഒരു തുടക്കം തന്നെയാണെന്ന് ജാനകി വിശ്വസിച്ചു. പൊന്നുവിനെയാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ കാണേണ്ടതും കളിക്കേണ്ടതും. അപ്പോൾ പൊന്നുവിനെ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരാനായിട്ട് മേരിക്കുട്ടി അമ്മയും പറഞ്ഞു. പൊന്നു വന്നു കഴിഞ്ഞാൽ രാധാമണിയിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ പൊന്നുവിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് ഏർപ്പാടാക്കാം എന്ന് ജാനകി പറയുകയും ചെയ്തു. പിന്നാലെ രാത്രി തന്നെ ജാനകി അഭിയെ വിളിച്ച് സംസാരിക്കുവാണ്. പൊന്നു സുഖ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അഭി വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അഭി പറയുവാണ്, ഞാൻ എന്തായാലും അടുത്ത് വരുമ്പോ ആ ഒരു ഫോട്ടോ കൂടി കൊണ്ടുവരാം, പൊന്നുവിനെ നിന്റെ അടുത്തേക്ക് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അഭിയോട് ജാനകി വിശദീകരിച്ചു. അപ്പോഴാണ് ഞാൻ ഇനി പൊന്നുവിനെ കൊണ്ടുവരുന്ന സമയത്ത് ഈ തമ്പിയുടെ പഴയകാല ചിത്രം വരച്ച് കിട്ടിയില്ലേ, ആ ചിത്രവും കൂടി ഞാൻ കൊണ്ടുവരാം. അത് കൊണ്ടുവന്ന് കാണിക്കുമ്പോ ഉറപ്പായിട്ടും നിന്റെ അമ്മയ്ക്കൊരു മാറ്റം സംഭവിച്ചാലോ എന്ന് അഭി ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഡോക്ടറിനെ കണ്ട കാര്യങ്ങളും കൂടി അഭി ചോദിച്ചത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഒരിക്കലും രാധാമണിക്ക് വീഴ്ചയില് തലയ്ക്ക് എന്തെങ്കിലും ഏറ്റ ക്ഷതത്തിലാണ് രാധാമണിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഡോക്ടർ പരിശോധിച്ചതിൽ രാധാമണിക്ക് അങ്ങനെ തലയ്ക്ക് ഒരു ക്ഷതം സംഭവിച്ചിട്ടില്ല. അങ്ങനെ സംഭവിച്ച ക്ഷതം ഏറ്റിട്ടല്ല രാധാമണിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത്. പകരം രാധാമണി ഒരുപാട് വേദനകളും കഷ്ടതകളും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് വേദനകൾ രാധാമണിയെ അനുഭവിക്കുകയും ആ ഒരു വേദനകൾ അനുഭവിച്ചതിന് പിന്നാലെ രാധാമണിക്ക് ഒരുപാട് സങ്കടങ്ങൾ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വേദനകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നെല്ലാം രാധാമണിക്ക് ഓടി ഒളിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഭ്രാന്ത് എന്ന ഒരു ഒരു അസുഖം പോലെ രാധാമണിക്ക് ബാധിക്കുകയും അങ്ങനെ ഒരു ഭ്രാന്ത് വന്നതിന് ശേഷം രാധാമണിയുടെ ആ ഒരു എല്ലാം നഷ്ടപ്പെട്ടു, ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ ഒരു നിശ്ചലാവസ്ഥയിലായിപ്പോയി. അത് തന്നെയാണ് രാധാമണിയുടെ രാധാമണിക്ക് സംഭവിച്ച ഈ മാറ്റത്തിന് കാരണം. ഒരിക്കലും ക്ഷതമോ അപകടമോ ഒന്നുമല്ല, പകരം രാധാമണി ജീവിച്ച അവസ്ഥകൾ തന്നെയാണ് രാധാമണി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി എത്തിച്ചത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ അഭിയും പറഞ്ഞു, ഉറപ്പായിട്ടും അത് തന്നെ ആയിരിക്കും, എന്തായാലും നമ്മൾ കുറെ കുറെയൊക്കെ മാറി വന്നല്ലോ, ഇനി പൊന്നുവിന്റെ സാന്നിധ്യവും പിന്നെ ഡോക്ടറിന്റെ ചികിത്സയും കൂടി ആവുമ്പോൾ അമ്മയ്ക്ക് ഉറപ്പായിട്ട് മാറ്റം സംഭവിക്കുമെന്ന് അഭിയും പറഞ്ഞു. ജാനകിക്ക് ഒരുപാട് ഉറപ്പ് നൽകി. എങ്കിലും ജാനകിക്ക് സങ്കടമുണ്ട്. അഭിയേട്ടനെ പൊന്നുവിനെ ഏൽപ്പിച്ചിട്ട് താൻ അമ്മയെ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ പറ്റാതെ അഭിയെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ജാനകി ആദ്യമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നത്. അതിന്റെ വേദനയും ജാനകിക്കുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ജാനകിയുടെ ആ ഒരു വേദനകളെല്ലാം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിനുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ അടുത്ത ഒരാൾക്ക്, അതായത് തമ്പിക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെ കിട്ടിയിരിക്കുവാണ്.
അഭിയും പിന്നെ നമ്മുടെ വക്കീലും കൂടി ചേർന്നിട്ട് തമ്പിയെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ വക്കീല് വിശ്വന്റെ ആ ശബ്ദത്തിൽ തന്നെയാണ് സംസാരിച്ചത്. അപ്പൊ അച്ഛനെ കാണാനായിട്ട് ഞാൻ ഉടൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ നീ ഒരു കാരണവശാലും എന്റെ മുന്നിൽ എത്തരുത് എന്നാണ് വിശ്വനോട് തമ്പി പറഞ്ഞത്. മാത്രമല്ല ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആ ഭീഷണി സംസാരത്തിൽ കുറെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചു വന്നപ്പോ വിശ്വൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ അച്ഛനെ എന്നേക്കുമായിട്ട് വിട്ടുപോകാം, പക്ഷെ അച്ഛൻ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തന്നാൽ മതി. അച്ഛനൊരു മകള് മാത്രമല്ല ഒരു മകൻ കൂടിയുണ്ടെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനായിട്ട് സാധിക്കുമോ എന്ന് വിശ്വൻ ചോദിച്ചു. അതായത് നമ്മുടെ വക്കീല് ചോദിച്ചു. അപ്പോ തമ്പിക്ക് അത് പറ്റത്തില്ല. തമ്പിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുവാണ്. അപ്പൊ ഉടനെ തന്നെ വിശ്വന്റെ ശബ്ദത്തിൽ സംസാരിക്കുവാണ്, എനിക്കറിയാം അച്ഛൻ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്ന്, ഞാൻ അതിന് ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം. അതായത് ഞാൻ അച്ഛന്റെ ജീവിതത്തിലോട്ട് വരാനായിട്ട് വരാതിരിക്കാനായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോ തന്നെ അച്ഛൻ പത്ത് ലക്ഷം രൂപ ഒരു ഓർഫനേജിൽ, അത് ഞാൻ പറയുന്ന ഒരു ഓർഫനേജിൽ കൊണ്ടെത്തിക്കണം. ആ പത്ത് ലക്ഷം രൂപ അവിടെ കിട്ടിക്കഴിഞ്ഞെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് സ്ഥലം വിട്ടോളാം എന്നാണ് വിശ്വൻ പറഞ്ഞത്. ഏത് ഓർഫനേജിലാണെന്ന് ചോദിച്ചപ്പോ രാധാമണി വാരസ്യാർ പണ്ട് എന്നെ പ്രസവിച്ച അതേ ഓർഫനേജിൽ തന്നെയാണ് രാധാമണി വാരസ്യാർ നിന്ന ഓർഫനേജാണ് കാരുണ്യദീപം. ആ കാരുണ്യദീപം എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ തിരിച്ച് തമ്പി ചോദിച്ചു, കാരുണ്യദീപം ഒരു ഓർഫനേജ് അല്ലല്ലോ, മറിച്ച് ഒരു വൃദ്ധസദനം അല്ലേ, ഒരു ഒരു വൃദ്ധസദനം അല്ലേ, ശരണാലയം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ അച്ഛനോട് പറയുന്നത്. എന്തായാലും ആ പൈസ പത്ത് ലക്ഷം രൂപ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം എന്ന് പറയുകയും തമ്പി ആ പത്ത് ലക്ഷം രൂപ അവിടെ എത്തിക്കാനുള്ള ഏർപ്പാടും ചെയ്തു. ആ പൈസ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വിശ്വൻ പോകും, പിന്നെ തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നാണ് തമ്പിയുടെ വിചാരം. പക്ഷെ ഇതൊന്നും ഇതിലൊന്നും തീരാൻ പോകുന്നില്ല എന്ന് തമ്പിക്ക് അറിയത്തില്ലല്ലോ. കോള് കട്ട് ചെയ്തതിനു ശേഷം തന്നെ തമ്പി പൈസകളെല്ലാം കൊണ്ടെത്തിച്ചു. കൃത്യസമയത്ത് പൈസ അവിടെ പത്ത് ലക്ഷം രൂപ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അങ്ങനെ കൊണ്ടെത്തിച്ച് അവിടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് സേനനെ വിളിച്ച്, തന്റെ സുഹൃത്തായ സേനൻ, പോലീസ് ഓഫീസറായ സേനനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തമ്പിയുടെ ഭാര്യ വന്നിട്ട് പറയുവാണ്, ഒരു കോളിംഗ് ബെൽ അടിച്ചു. അപ്പം തമ്പിയുടെ ഭാര്യ തന്നെയാണ് പോയി കതക് തുറന്നു കൊടുത്തത്. കതക് തുറന്നിട്ട് തിരിച്ചു വന്ന് തമ്പിയോട് പറയുവാണ്, ഒരു സ്ത്രീ നിങ്ങളെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ആരാ, നീ പേരൊന്നും ചോദിച്ചില്ലേ? ആ പേര് ചോദിച്ചു. രാധാമണി വാരസ്യാർ എന്നാണ് പേര് പറഞ്ഞത്. അപ്പോ എന്താ ചോ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ രാധാമണി വാരസ്യാറാണ് എന്റെ പേരെന്നും തമ്പിയെ വിളിക്കാൻ, എനിക്ക് തമ്പിയെ കാണണം, തമ്പി ഇങ്ങോട്ട് പുറത്തോട്ട് വരാനായിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ധൈര്യത്തോടു കൂടി ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയുകയും ഇത് കേട്ടപാടെ തന്നെ തമ്പി ജനൽവാതിൽക്കൽ പോയി നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയും ഒരു മകനും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ താൻ താൻ പേടിക്കുന്ന ആ ഒരു രാധാമണി വാരസ്യാറും മകൻ വിശ്വനുമാണെന്ന് വിചാരിച്ച തമ്പി ഉടനെ പോയി അകത്തു നിന്ന് തോക്കെടുത്തോണ്ട് വരികയും അവരെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുവാണ്. ഇതിനിടയിൽ ഭാര്യ തോക്ക് പിടിച്ചു വാങ്ങുകയും അങ്ങനെ തോക്കിന്റെ ആ ഒരു ബുള്ളറ്റ് പെട്ടെന്ന് തോക്കിൽ നിന്നും വെടിശബ്ദമുയർന്ന് ബുള്ളറ്റ് ആ തറയിൽ ചുമരിൽ പതിക്കുകയും ചെയ്യുവാണ്. എന്നാൽ ഇത് തമ്പിയുടെ സ്വപ്നം മാത്രമായിരുന്നു. തമ്പി ശബ്ദം കേട്ട് പെട്ടെന്ന് ഞെട്ടി എണീക്കുകയും എന്നിട്ട് നിന്നെ ഞാൻ കൊല്ലുപടി കൊല്ലുപടി എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കത്തിൽ ഇങ്ങനെ കിടന്ന് പിച്ചും പേയും പറയുവാണ്. ഇത് കേട്ട ഉടനെ തന്നെ ഭാര്യ തമ്പിയെ ഇത് തമ്പിയോട് കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് എങ്കിൽ പോലും തമ്പി ദേഷ്യപ്പെട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നതല്ലാതെ, അല്ലെങ്കിൽ താൻ സ്വപ്നമാണ് കണ്ടതെന്ന് മനസ്സിലായി, തനിക്ക് സ്വപ്നത്തിൽ പോലും സമാധാനം തരത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി കിടന്ന് ഉറങ്ങുവാണ്. എന്നാൽ തമ്പിയുടെ ഈ ഒരു പ്രവൃത്തിയും എല്ലാം ഭാര്യ ഭയങ്കര ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. ഉടൻ തന്നെ പിറ്റേ ദിവസം അപർണയെ വിളിച്ച് വരുത്തുകയും അപർണയോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ അപർണ തമ്പിയോട് പോയി കാര്യങ്ങൾ ചോദിച്ചപ്പോ, നീ നിന്റെ അമ്മ പറയുന്നത് പോലെ എല്ലാം കേട്ടുകൊണ്ട് എന്നോട് ചാടാൻ വരരുത്, നിന്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് തമ്പി ഇങ്ങനെ പറയുന്നതല്ലാതെ തമ്പിയുടെ ഈ ഒരു മാറ്റം അപർണയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. ജാനകിയെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോലും അച്ഛൻ ഒരു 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 തരി ഒന്നും ചെയ്യുന്നില്ല. ജാനകിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ എന്നെ സഹായിക്കാനോ ഒന്നും പറയുമ്പോഴൊന്നും അച്ഛന് ഒരു ഉഷാറുമില്ല. പണ്ടത്തെ അച്ഛനല്ല എന്ന് അപർണ തിരിച്ചറിഞ്ഞു. ഈ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് അപർണ തീരുമാനിക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.